ഈ മൃഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേണ്ട, ഈ മൃഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു തരാം. കോല എന്നാണ് ഈ മൃഗത്തിൻ്റെ പേര്. ഓസ്ട്രേലിയയിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. ഇതൊരു സസ്തനി വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ്. കങ്കാരുക്കളെ പോലെ സഞ്ചിയിലാണ് ഇവ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഈ ജീവിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു ദിവസം 22 മണിക്കൂറോളം ഇത് ഉറങ്ങിത്തീർക്കും. ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന ജീവിയാണ് കോലകൾ. 20 വയസ്സാണ് ഇവയുടെ ശരാശരി പ്രായം. യൂക്കാലി മരങ്ങളുടെ ഇലകളാണ് പ്രധാന ഭക്ഷണം. ഒരു കോല ഒരു ദിവസം 1 കിലോയോളം ഇലകൾ ഭക്ഷിക്കും. ഭക്ഷണം കഴിക്കാനും ഇണ ചേരാനും മാത്രമാണ് ഇവ ഉണരുന്നത്. ബാക്കി എല്ലാ സമയവും ഇവർ ഉറക്കം തന്നെ. ഒരു അടി വരെ പൊക്കവും 14 കിലോയോളം ഭാരവുമുണ്ട് കോലകൾക്ക്. ഓസ്ട്രേലിയയിൽ 2020-ലുണ്ടായ ഒരു കാട്ടുതീയിൽ 60,000-ത്തോളം കോലകൾ ചത്തൊടുങ്ങി എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിനുശേഷം 1.8 കോടി ഓസ്ട്രേലിയൻ ഡോളർ ഓസ്ട്രേലിയൻ സർക്കാർ ഇവയുടെ സംരക്ഷണത്തിന് വേണ്ടി നീക്കിവെച്ചു എന്ന് വാർത്തകളിലുണ്ടായിരുന്നു. ഈ ജീവിയെ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയ നല്ല വീഡിയോകളുമായി വീണ്ടും വരാം. Bye, thank you.